Cotton ബ്രായിൽ അത്യാവശ്യം ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു മോഡലാണ് നമ്മൾ മാനിക്യൂനിൽ ഇട്ടിരിക്കുന്നത്. നമുക്ക് റൗണ്ട് സ്റ്റിച്ച് അല്ലെങ്കിൽ ക്രോസ് സ്റ്റിച്ച് പോലത്തെ ഒരു മോഡലല്ല, ഒരു ഹക്കോബ വരുന്ന രീതിക്ക് ഉള്ളൊരു മേളത്തെ പോർഷൻ അങ്ങനെയും അതേപോലെ തന്നെ താഴെ നിന്ന് ഒരു സൈഡ് സപ്പോർട്ടും കൂടെ വരുന്ന രീതിക്കുള്ള സ്റ്റിച്ചും കാര്യങ്ങളുമാണ് ഈ ഒരു മോഡലിൽ പോയിരിക്കുന്നത്. നമുക്ക് ഇത് 34 തൊട്ട് 40 വരെ ബി, സി, ഡി കപ്പുകളിൽ നമ്മളിത് ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ആലുവ ചുണങ്ങാമ്പേലിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇനി അതല്ല, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ അടി ഭാഗത്ത് നമുക്ക് ഇതേപോലെയാണ് കേട്ടോ ബാൻഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ത്രീ ഹുക്കാണ് വരുന്നത്. ഇതേപോലെ ത്രീ ഹുക്കാണ്. നമുക്ക് ഇതേപോലെ വരും. അത്യാവശ്യം നല്ല, എന്താ പറയുക, ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഓവർ പോയിന്റഡ് എന്നല്ല, പോയിന്റഡ് ആണ്. നമ്മളിത് നേരത്തെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ ഒരു മോഡൽ. നമുക്കപ്പോൾ ഈ ഒരു മോഡൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്ത കസ്റ്റമേഴ്സ് പറയുന്നത് ഇത് നല്ലൊരു ഹോൾഡിംഗ് കപ്പാസിറ്റി തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു പോർഷൻ അത്യാവശ്യം ദേ ഈ ഒരു കവറേജും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല കവറേജും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു 350 റുപ്പീസിന്, കപ്പ് സൈസ് അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടോ റേറ്റിന്? 350 രൂപയാണ് ബി കപ്പിൽ വരുമ്പോൾ, അല്ലേ? സിയും ഡിയിലും വരുമ്പോൾ ജസ്റ്റ് ലൈറ്റ് ഒരു 20-30 റുപ്പീസ് ഡിഫറൻസ് വരാം. അപ്പം നമുക്ക് ആ ഒരു ഇതിൽ വെച്ചിട്ട് നല്ലൊരു മോഡലാണിത്. ദേ അതേപോലെ സ്ട്രാപ്പ് നോക്കാനാണെങ്കിൽ നല്ല വീതിയുള്ള സ്ട്രാപ്പും കാര്യങ്ങളാണ്. ഇതുപോലെയാണ് ഇതിന്റെ സ്റ്റിച്ചസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമ്മുടെ ഷോപ്പിലേക്ക് വോക്കിൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മൾ ആലുവ ചുണങ്ങംവേലിയാണ് നമ്മുടെ ഷോപ്പ്. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മളിവിടെ ഷോപ്പിൽ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ ഷോപ്പും വിസിറ്റ് ചെയ്യാം. ബൈ.